idukki ജില്ലയിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും വന്യമൃഗങ്ങളും ഒരുപോലെ ഉപദ്രവകാരികളാകുന്നുവെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ വന്നതിനു ശേഷം വന്യമൃഗങ്ങളാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ട തൊള്ളായിരത്തോളം ആളുകളുടെ കൊലപാതകത്തിന്റെയും അത്രയും കുടുംബങ്ങൾ വഴിയാധാരമായതിന്റെയും ധാർമ്മിക ഉത്തരവാദിത്തം മുഖ്യമന്ത്രി പിണറായി വിജയന്റേത് മാത്രമാണെന്നും യു ഡി എഫ് ജില്ലാ ചെയർമാൻ കട്ടപ്പനയിൽ പറഞ്ഞു.
idukki ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും വന്യജീവികളും ഒരുപോലെ ഉപദ്രവകാരികളാണ്. ഇത് രണ്ടിനെയും ക്ഷുദ്രജീവിയായിട്ട് പ്രഖ്യാപിക്കേണ്ട സ്ഥിതിയാണ് ഇടുക്കിയിലുള്ളത്. ജനങ്ങളുടെ ജീവനോ ജീവനോ അവരുടെ കൃഷിയോ ഒന്നുമല്ല അവർക്ക് പ്രശ്നം. അവർക്ക് ഭൂമി മുഴുവനും വനഭൂമിയാക്കി മാറ്റണം. ഈ കഴിഞ്ഞ രണ്ട് വർഷത്തിനിടയിൽ എന്തോരം റവന്യൂ ഭൂമിയാണ് വനഭൂമിയാക്കിയത്. ഇതിൻ്റെ എല്ലാ ലക്ഷ്യം എന്ന് പറയുന്നത് ഇവിടെ നിന്നെല്ലാം ജനങ്ങളെ ഓടിക്കണം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ ഇടുക്കിയിലെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർക്കുള്ളൂ.
കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനുള്ള വിവേചന ശക്തി നഷ്ടപ്പെട്ട ഒരാളെയാണ് വനംവകുപ്പ് മന്ത്രിയാക്കിയിരിക്കുന്നത്. വനത്തിന് പുറത്തേക്കുള്ള ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനുള്ള ഉത്തരവാദിത്തം സർക്കാരിൻ്റേതാണ്. വന്യമൃഗങ്ങളുടെ സംരക്ഷണം വനത്തിലും സംരക്ഷിത പ്രദേശങ്ങളിലുമായി പരിമിതപ്പെടുത്തുന്നതിന് നടപടികൾ സ്വീകരിക്കണം. മനുഷ്യനെ കൊല്ലുന്ന മൃഗങ്ങളെ വെടിവെക്കുന്നതിനുള്ള ഉത്തരവിടുന്നതിന് ഗവൺമെന്റിന് അധികാരം ഉണ്ടായിരുന്നിട്ടും ഗവൺമെന്റ് എന്താണ് അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നതെന്ന് വ്യക്തമാക്കണമെന്നും ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു.
മൂന്നാർ നല്ല സമയത്താണ്. പക്ഷെ അത്.
ഇടതുപക്ഷ ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം വന്യമൃഗങ്ങളാൽ ദാരുണമായി കൊല ചെയ്യപ്പെട്ടിട്ടുള്ള തൊണ്ണൂറ് തൊള്ളായിരത്തോളം വ്യക്തികളുടെ കൊലപാതകത്തിൻ്റെയും അത്രയും കുടുംബങ്ങൾ വഴിയാധാരമായതിൻ്റെയും ധാർമ്മികമായ ഉത്തരവാദിത്വം കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റേത് മാത്രം. ഗവൺമെൻറ് ശുഷ്കാന്തിയോടുകൂടി പ്രവർത്തിച്ചിരുന്നു എങ്കിൽ ഇത്തരത്തിലുള്ള കൊലപാതകങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ കഴിയുമായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന നിയമത്തിൽ കേരളത്തിന് അനുയോജ്യമല്ലാത്ത വ്യവസ്ഥകൾ നീക്കം ചെയ്യുന്നതിന് കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തുവാൻ സംസ്ഥാന ഗവൺമെന്റ് തയ്യാറാകണം. വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമീകരിക്കുവാൻ നിയന്ത്രിത വേട്ട അനുവദിക്കണം. വന്യജീവികളെ നേരിടുന്നതിനുള്ള തോക്കുകളുടെ ലൈസൻസ് അടിയന്തരമായി നൽകണം. റവന്യൂ ഭൂമിയും മറ്റ് ഗവൺമെന്റ് സ്ഥലങ്ങളും വനഭൂമിയായി മാറ്റിക്കൊണ്ടുള്ള ഉത്തരവുകൾ പിൻവലിക്കുകയും ഇത്തരം നടപടികൾ അവസാനിപ്പിക്കുകയും ചെയ്യണം. ഇനിയും ഒരാളുടെ ജീവൻ പോലും നഷ്ടപ്പെടുവാൻ ഇടയാക്കാതെ ഉപദ്രവകാരികളായ മൃഗങ്ങളെ വെടിവെക്കുവാൻ ഗവൺമെന്റ് ഉത്തരവിറക്കണമെന്നും ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു. കട്ടപ്പനയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ യു ഡി എഫ് മണ്ഡലം കൺവീനർ ജോയി കുടുക്കച്ചിറയും പങ്കെടുത്തു. News bureau, Kattappana.